നമ്മൾ എപ്പോഴെങ്കിലും ബോംബെയിലെ ലോക്കൽ പാസഞ്ചർ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? യാത്ര ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഈ ലോക്കൽ പാസഞ്ചർ ട്രെയിൻ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഒരുപാട് തിരക്കാണ്. ആ തിക്കിലും തിരക്കിനും ഇടയിൽ ഒരു സൂചി പോലും താഴെയിടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ, അത്രയും തിരക്കിനിടയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ. പക്ഷെ എല്ലാവരും പോകുന്നത് ഒരേ ദിശയിലേക്ക് തന്നെ. ചിലരൊക്കെ യാത്ര മധ്യേ ഇറങ്ങുന്നുണ്ടാകും, എന്നാൽ ചിലരൊക്കെ യാത്ര മധ്യേ ട്രെയിനിലേക്ക് കയറുന്നുമുണ്ട്. അങ്ങനെ ഇറങ്ങലിൻ്റെയും കയറലിൻ്റെയും ഒരു യാത്ര തന്നെയാണ്, എന്നാൽ എല്ലാവരും ഒരേ ദിശയിലേക്ക് തന്നെ. ഇതാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മളൊന്നും അത് മനസ്സിലാക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഭാരത്താൽ പലതരം സമ്മർദ്ദങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ ഒരേ ദിശയിലൂടെ യാത്ര ചെയ്യുകയാണ്. Welcome to my channel, the Daily Speaking Tree. Daily Speaking ട്രീയുടെ the fractured mirror എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ പ്രത്യേകമായിട്ട് പറയുന്ന വിഷയം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഒത്തിരി മാറ്റങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതിൻ്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ the inheritance of expectation, അതായത് പാരമ്പര്യമായി കിട്ടുന്ന സമ്മർദ്ദങ്ങൾ. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നമ്മളെല്ലാവരും, മിക്കവരും, എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പേർക്കൊന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരികയില്ല. എന്നാൽ ഒട്ടുമിക്ക ജനങ്ങളും ഇത്തരമൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരാണ്. പ്രാരാബ്ദങ്ങളിലൂടെ, സമ്മർദ്ദങ്ങളിലൂടെ, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുന്ന ഈ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ടെൻഷൻസ് ഒക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അത് ഏറ്റെടുക്കുന്നുണ്ട്. നമ്മളുടെ പേരൻസ് ഉണ്ടായ പേരൻസിൻ്റെ സമയത്ത് അവർ അനുഭവിച്ചിരുന്ന ഒത്തിരി വേദനകൾ, നഷ്ടങ്ങൾ, സഹനങ്ങൾ, ഈവൻ അവരുടെ എക്സ്പെക്റ്റേഷൻസ്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ എക്സ്പെക്റ്റേഷൻസ് പോലും അടുത്ത തലമുറയിലേക്ക് കൈമാറുകയാണ്. പിന്നെ ആ എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത തലമുറ കടന്ന് ഒത്തിരി സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു. വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നു, അടുത്ത തലമുറയിലേക്ക് ഇതേ എക്സ്പെക്റ്റേഷൻസ് കൈമാറുന്നു. പേരൻസിൻ്റെ നടത്തുന്നതോ അല്ലെങ്കിൽ നടക്കാൻ ആഗ്രഹമുള്ള സ്വപ്നങ്ങളോ അവരുടെ ഒരുപാട് ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള പാതി വഴി നഷ്ടപ്പെട്ടു പോയ കുറേ സ്വപ്നങ്ങളൊക്കെ അടുത്ത തലമുറയിലേക്ക് കൈമാറുന്ന ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ expectations, the inheritance of expectations, ഇത് ഫുൾഫിൽ ചെയ്യാൻ നടക്കുന്ന ഒരു തലമുറ, ഇത് ഇതാണ് ഇന്ന് നമ്മൾ നമ്മളുടെ ചുറ്റും കാണുന്ന ഒട്ടുമിക്ക കുടുംബങ്ങളിലെ അവസ്ഥ. ഇതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തരാം. ഇപ്പോൾ പേരൻസ് അവരുടെ മക്കൾക്ക് മക്കളെ ഡോക്ടറാകാൻ വേണ്ടി, എന്നാൽ അതിന് മാത്രമുള്ള ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഇല്ല. എന്നാൽ കയ്യിലുള്ളതെല്ലാം വിറ്റും അതുപോലെ തന്നെ ബാങ്ക് ലോണും എടുത്ത് അവർ മക്കളെ പഠിപ്പിക്കുന്നു. അങ്ങനെ മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്, നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നിങ്ങളൊരു ഡോക്ടറായിട്ട് വേണം ഈ കടമെല്ലാം വീട്ടാൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞ the inheritance of expectations എന്ന് പറയുന്നത്. മക്കൾ അത് ആ ഒരു മൊമെന്റിൽ അവരത് ഏറ്റെടുക്കുന്നു. എന്നാൽ പാതി വഴിയിൽ അവർക്കത് ഒരു പക്ഷേ സഫലമാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അൺഎക്സ്പെക്റ്റഡ് ടെൻഷൻസ്, ഫ്രസ്ട്രേഷൻസ്, പിന്നെ കുടുംബഭാരങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാരണങ്ങളാണ് ഈ പറഞ്ഞ ഒരു സിറ്റുവേഷൻ. രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മത്സരബുദ്ധി. ഒരു ആവശ്യവുമില്ലാതെ എടുക്കുന്ന ഒരു ടെൻഷനാണിത്. അതായത് അനിയൻ ചേട്ടനുമായിട്ടുള്ള മത്സരം, അല്ലെങ്കിൽ ബന്ധുക്കൾക്കിടയിലുള്ള മത്സരം, അല്ലെങ്കിൽ അയൽപ്പക്കക്കാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള മത്സരം, അങ്ങനെ അനാവശ്യമായി നമ്മൾ ഏറ്റെടുക്കുന്ന മറ്റൊരു തലവേദനയാണ് മത്സരബുദ്ധി എന്ന് പറയുന്നത്. ഈ മത്സരബുദ്ധിയുടെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇത് മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് ടെൻഷൻസ്, പ്രഷേഴ്സ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു. ഇവിടെ ഉണ്ടാകുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആരാണ് വലിയവൻ എന്ന ഒരു മത്സര ബുദ്ധിയാണ് ഇവിടെ നടക്കുന്നത്. ആരാണ് ആരെയാണ് തോൽപ്പിക്കുന്നത്? ജയവും പരാജയവും അറിയാനുള്ള ഒരു ജിജ്ഞാസ. മൂന്നാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്, അതായത് ഈ പറയുന്ന എക്സ്പെക്ടേഷൻസ് ഉണ്ട്, മത്സരബുദ്ധിയുണ്ട്, എന്നാൽ ഇതെല്ലാം മനസ്സിലൊതുക്കിക്കൊണ്ട് എന്നാൽ പുറത്തൊന്നും കാണിക്കാതെ ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ. ഈ കൂട്ടത്തിന് ഒരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത്, അതായത് അപ്പൻ മരിച്ചു, അമ്മ കരയുന്നു, മകൻ ഏക മകൻ, മകന് സഹിക്കാൻ പറ്റുന്നില്ല ഈ ഒരു അവസ്ഥ കണ്ടിട്ട്. അവൻ അവൻ്റെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ കുടുംബത്തിലൊരു ബന്ധുവോ ആരെങ്കിലും വന്ന് പറയും, നീ ഒരു ആണാണ്, ഈ കുടുംബം പുലർത്തേണ്ടവനാണ്, നിന്റെ അമ്മയെ നോക്കേണ്ടതാണ്, അമ്മയെ സഹായിക്കേണ്ടവനാണ്, നീ ഇങ്ങനെ തളർ തളരാൻ പറ്റില്ല, അല്ലെങ്കിൽ നീ കരയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഇമോഷൻസിനെ സപ്രസ് ചെയ്യുന്ന ഒരവസ്ഥ.
അവൻ വളരെ അനുസരണയോടെ അത് കേൾക്കുകയും ആ ഒരു സപ്രഷൻ അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു നോർമലൈസേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു. കാരണം അവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒത്തിരി ടെൻഷൻസ് ഉണ്ടാകും, ഒത്തിരി സമ്മർദ്ദങ്ങളുണ്ടാകും, എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യണം, കരയുന്നില്ല, ഇമോഷൻസ് പാടില്ലല്ലോ, ഒരു ആണാണല്ലോ, കുടുംബത്തിന് താങ്ങാവേണ്ടവനാണല്ലോ. അതുകൊണ്ട് തന്നെ കരച്ചിലില്ല, വേദനയില്ല, പരാതിയില്ല, പരിഭവമില്ല, എല്ലാം ഹൃദയത്തിൽ ഒതുക്കി വെച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം. അങ്ങനെ മൂന്ന് തലത്തിൽപ്പെട്ട സമ്മർദ്ദങ്ങൾ, എക്സ്പെക്റ്റേഷൻസ്, കോമ്പറ്റീഷൻ, അതുപോലെ സപ്രഷൻ ഓഫ് ഇമോഷൻസ്, ഇങ്ങനെ പല ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളാണ് നമ്മളുടെ ചുറ്റും കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ട്രെയിൻ ജേണിയിലെ ഓരോ വ്യക്തികൾക്കും ഇതുപോലെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. എന്നാൽ ഇതിനൊക്കെ പരിഹാരം എന്താണ്? ഈ പരിഹാരത്തെ പറ്റി പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇന്ന് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നമ്മളുടെ യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കാര്യം, ഡ്രഗ് മാഫിയയുടെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഒരുപാട് കാട്ടുതീ പോലെ പകരുന്ന ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു അവസ്ഥ. നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ഈ വിഷയവുമായി ഒരുപാട് ബന്ധമുണ്ട് ഈ ഒരു അവസ്ഥയ്ക്ക്. അപ്പോൾ ഇതിനെല്ലാം പിന്നിൽ ഈ സമ്മർദ്ദത്തിനും ഈ പറയുന്ന അനാവശ്യമായ കോമ്പറ്റീഷനും ഈ പറയുന്ന ഇമോഷണൽ സപ്രഷനൊക്കെ ഇതിൻ്റെ ഇതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു റോളുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു പരിഹാരം എന്ന് പറയാൻ മാത്രം ഒരു കൃത്യമായൊരു പരിഹാരമൊന്നുമില്ല. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നും അതുപോലെ ഒത്തിരി തത്വചിന്തകന്മാരുടെ വ്യൂ പോയിന്റിൽ നിന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ, പല പുസ്തകത്തിൻ്റെ അറിവിൽ നിന്നൊക്കെ പറയാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ നമ്മളെ തന്നെ അല്പനേരം അകറ്റി നിർത്തി നമ്മളൊന്ന് ചിന്തിക്കുക, എവിടെയാണ് നമ്മളുടെ ജീവിതം മാറി മറിഞ്ഞത്? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുത്തു പോയിട്ടുള്ള നോർമലൈസേഷൻ പ്രോസസ്സിലൂടെ നമ്മളുടെ മേൽ വന്നിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസും എക്സ്പെക്റ്റേഷൻസും മീറ്റ് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു ഭാരങ്ങൾ, പ്രഷേഴ്സ്, അതുവരെ ഇതെല്ലാം നോർമലായിരിക്കും. പക്ഷേ ഇത് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, നമ്മൾ ജീവിതത്തിൽ തോറ്റു പോകുന്നു എന്നൊരവസ്ഥയിൽ വരുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം ഭാരമായി, സഹനങ്ങളായി നമ്മൾ കാണാൻ തുടങ്ങുന്നത്.
നമ്മൾ നമ്മളെ തന്നെ അല്പനേരം മാറ്റി നിർത്തി ചിന്തിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മൾക്ക് വേണ്ടി തന്നെ ജീവിക്കാൻ മറന്നു പോകുന്നു. നമ്മൾക്ക് വേണ്ടി അല്പം സമയം മാറ്റിവെക്കാൻ മറന്നു പോകുന്നു. എന്നാൽ ഒരു കൂട്ടം ജനങ്ങൾ ഉണ്ട് മീ ടൈം എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റേതായൊരു സമയം വേണം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നവർ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു me time process is very important in our life. നമ്മുടെ ജീവിതത്തിലേക്ക് അത് ആവശ്യമാണ്. ശരിക്കും ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ഒരു ജെ കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരു ഫിലോസോഫറിൻ്റെ ഫ്രീഡം ടു the non എന്ന് പറയുന്ന ആർട്ടിക്കിളിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. While we are trying to meet or while we are trying to live up to an expectation, you are not living to it or we are not living our life. അതായത് നമ്മളൊരു എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അതിനെ ജീവിതമെന്ന് പറയാൻ പറ്റില്ല. We are not living a life. നമ്മളൊരു ജീവിതമല്ല അവിടെ നയിക്കുന്നത്. നമ്മൾ എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ്, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. അങ്ങനെ എക്സ്പെക്റ്റേഷൻസ് ആണ് നടക്കുന്നത്, but we are not living a life. അതിനെ നമുക്ക് ജീവിതമെന്ന് പറയാൻ പറ്റില്ല. ജീവിതം മറ്റെന്തോ ആണ്. എന്താണ് ഈ ജീവിതം? ജീവിതം എന്ന് പറയുമ്പോൾ അവിടെ ഇത്ര ഭാരങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും ഒന്നും യാതൊരു സ്ഥാനവുമില്ല. നമ്മളായിട്ട് ഏറ്റെടുക്കുന്ന കുറേ ഭാരങ്ങളാണ് ഈ പറയുന്ന എക്സ്പെക്റ്റേഷൻസും ഈ പറയുന്ന പ്രഷേഴ്സും എല്ലാം. അപ്പോൾ ജീവിതത്തെ കാണണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഈ അവസ്ഥയിൽ നിന്ന് അല്പനേരമെങ്കിലും മാറ്റി നിർത്തി എവിടെയാണ് എൻ്റെ ജീവിതം ജീവിതമല്ലാതെ ആയത് എന്ന് നമ്മളെ തന്നെ അനലൈസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തെ കുറച്ചും കൂടി എങ്ങനെ നമുക്ക് സന്തോഷകരമാക്കാമെന്നും നമ്മുടെ ജീവിതത്തെ ഒന്നും കൂടി സ്നേഹം എന്ന് പറഞ്ഞ സ്നേഹം എന്ന് പറയുന്നൊരു വലയത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ സ്നേഹത്തിൻ്റെ ആ ഒരു മാധുര്യത്തിൽ നമ്മൾ ഒത്തിരി ഭാരങ്ങളൊക്കെ എടുക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാഠിന്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. പക്ഷെ ഇത്തരത്തിൽ നമ്മൾ നമ്മളെ തന്നെ മാറ്റി നിർത്തുന്ന അവസ്ഥയിൽ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രമാത്രം ഭാരമാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ തോളിലേക്ക് ഏറ്റെടുക്കുന്നതെന്ന്. അപ്പം അല്പനേരം മാറി നിൽക്കുക, detach our self from any of the situation and think for a while. നമ്മളെ പറ്റി ചിന്തിക്കുക. അത് ഒരു പക്ഷേ ഇത് ഇത്തിരി സ്വാർത്ഥമായൊരു ചിന്ത എന്നൊക്കെ ചിലർ പറയുമായിരിക്കും. കാരണം മക്കളെ മാറ്റി നിർത്തുകയോ ഭാര്യയെ മാറ്റി നിർത്തുകയോ ഭർത്താവിനെ മാറ്റി നിർത്തുകയോ മാതാപിതാക്കളെ മാറ്റി നിർത്തുകയോ ഒരിക്കലും പറ്റില്ല എന്ന് പറയും. മാറ്റി നിർത്തുക അല്പനേരത്തേക്ക്, എന്നിട്ട് ചിന്തിക്കുക, ഈ ജീവിതത്തെ ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് ഒബ്സേർവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാളിച്ചകൾ എന്ത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ നല്ലൊരു ജീവിതം ജീവിതമല്ലാതെ അത് എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയ മാത്രമായി പോയത് എന്ന് നമുക്ക് ആ നിമിഷമായിരിക്കും മനസ്സിലാവുക.
അങ്ങനെ ഒരു ഒരു മീ ടൈം കണ്ടെത്തി നമുക്ക് നമ്മളെ തന്നെ ഇത്തരം വിള്ളലുകൾ ഉണ്ടാകാതെ നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം നമ്മൾ എന്ന് പറയുന്നത് ഞാൻ ഒരു വ്യക്തി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ എന്നൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പേർ, ഞാൻ എന്നിലെ വിള്ളൽ ശരിയാകുമ്പോൾ അതിലൂടെ ഞാൻ ഞാനുമായി ബന്ധപ്പെട്ടുള്ള പക്ഷേ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലി, എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ മാതാപിതാക്കൾ എന്ന് വേണ്ട ഞാനായിരിക്കുന്ന സമൂഹത്തിലും ആ മാറ്റങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഒത്തിരി ക്രൂരമായ ഒരു ശിക്ഷയൊന്നുമായി കാണണ്ട. എന്നിൽ വന്നിട്ടുള്ള ചില എന്തൊക്കെയാണ് ചേഞ്ചസ് എന്തൊക്കെയാണ് ഒന്ന് ജസ്റ്റ് റിഫ്ലക്റ്റ് ചെയ്യുക. ആ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ തിരുത്തേണ്ടതാണെങ്കിൽ നമുക്ക് തിരുത്താൻ പറ്റും, ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ഭാരത്തെ കുറച്ചും കൂടി ഈസിയാക്കി ഒന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു ടൈം നമ്മൾ കൊടുക്കണം എന്നതാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.